ഗസയിൽ എത്രയും വേഗം വെടിനിർത്തൽ ഉണ്ടാകണമെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി s jaishankar ആവശ്യപ്പെട്ടു. ഇന്ത്യ ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ വിദേശകാര്യമന്ത്രിമാരുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലെ ഏറ്റവും വലിയ ആശങ്ക ഗസയിലെ യുദ്ധമാണെന്നും jaishankar പറഞ്ഞു. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഭീകരവാദത്തെയും ബന്ദിയാക്കലിനെയും ഇന്ത്യ എതിർക്കുന്നു. നിഷ്കളങ്കരായ സാധാരണക്കാരും കുട്ടികളുമൊക്കെ മഴ കുട്ടികളുമൊക്കെ മരിച്ചു വീഴുന്നത് തുടരുന്നതിൽ ഇന്ത്യക്ക് അതിയായ ദുഃഖമുണ്ട്. മാനവിക തത്വങ്ങളെ കണക്കിലെടുത്ത് വേണം എല്ലാ പ്രതികരണങ്ങളും. വളരെ വേഗം ഗസയിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നതിനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നു. ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കണം എന്ന നിലപാടാണ് ഇന്ത്യയുടേത്. ഫലസ്തീനിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്കും സ്ഥാപനങ്ങൾക്കുമായി ഇന്ത്യ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എവിടെയാണോ മാനവിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇന്ത്യ അവിടെ സഹായവുമായി എത്തുകയും U N relief and work ഏജൻസിക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും jaishankar ചൂണ്ടിക്കാട്ടി. ചരിത്രവും സാംസ്കാരികവും പങ്കുവയ്ക്കലും ഇഴചേർന്ന സമ്പന്നമായ ബന്ധമാണ് ഇന്ത്യയും ജി സി സി രാജ്യങ്ങളും തമ്മിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദി സന്ദർശനത്തിനിടെ സൗദി അറേബ്യൻ വിദേശകാര്യമന്ത്രി Faisal bin Farhan Al Saud, Bahrain വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani, Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani എന്നിവരുമായും അദ്ദേഹം ചർച്ച നടത്തി. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായും jaishankar ചർച്ച നടത്തിയിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധപരിഹാരവുമായി ബന്ധപ്പെട്ട് താൻ നിരന്തരം ബന്ധപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടുപിന്നാലെയായിരുന്നു jaishankar ലാവ്റോവ് കൂടിക്കാഴ്ച. അതേസമയം ഇന്ത്യ കുവൈറ്റ് നയതന്ത്രം ശക്തിപ്പെടുത്തുന്നതിനായി ചർച്ചകൾ നടത്തിയതായി s jaishankar വ്യക്തമാക്കി. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള പങ്കാളിത്തവും സൗഹൃദവും വർദ്ധിക്കുകയാണെന്നും jaishankar എക്സിൽ കുറിച്ചു. കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹിയെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അടുത്തിടെ കുവൈറ്റിൽ നടന്ന ഞങ്ങളുടെ കാര്യക്ഷമമായ ചർച്ചകൾ അനുസരിച്ച് വരും വർഷങ്ങളിലും ഇന്ത്യ കുവൈറ്റ് ബന്ധം ദൃഢതയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കുവൈറ്റ് നേതൃത്വവുമായി മുൻകൂട്ടി നിശ്ചയിച്ച ചർച്ചകളിൽ പങ്കെടുത്തതായും അദ്ദേഹം കുറിച്ചു. വ്യവസായം, സാങ്കേതികവിദ്യ, സാമ്പത്തികം, ഊർജം, ദേശീയ സുരക്ഷ, അന്തർദേശീയം, രാഷ്ട്രീയം തുടങ്ങിയ വിഷയങ്ങളിൽ ഉഭയകക്ഷി ചർച്ചകൾ നടന്നതായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യ കുവൈറ്റ് ബന്ധം ചരിത്രത്തിൽ വേരൂന്നിയതാണെന്നും കാലങ്ങളായി സൗഹൃദ ബന്ധം കാത്തുസൂക്ഷിക്കുന്നവരാണ് ഇരു രാജ്യങ്ങളെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ആറിൽ കുവൈറ്റ് അമീറിന്റെ ഇന്ത്യ സന്ദർശനത്തോടെയാണ് സാമ്പത്തിക സാങ്കേതിക സഹകരണത്തിനുള്ള ഇന്ത്യ കുവൈറ്റ് സംയുക്ത മന്ത്രിതല കമ്മീഷൻ രൂപീകരിച്ചത്. കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംയുക്ത മന്ത്രിതല കമ്മീഷനെ വിദേശകാര്യമന്ത്രിമാരുടെ തലത്തിൽ ഉയർത്താൻ ഇരു രാജ്യങ്ങളും സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ഒരു ദിവസത്തെ സന്ദർശനത്തിനായി വിദേശകാര്യമന്ത്രി കുവൈറ്റിലെത്തിയിരുന്നു. കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിന് പിന്നാലെയായിരുന്നു സന്ദർശനം. ജൂൺ പന്ത്രണ്ടിന് ഉണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരാണ് മരിച്ചത്. ഇതിന് പിന്നാലെ കുവൈറ്റിലെ ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും s jaishankar അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു.